എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ വീഡിയോ വാഴ എന്ന് പറയുന്ന പുതിയൊരു സിനിമ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു റിവ്യൂ ആണ്. എന്നിലുള്ള പ്രേക്ഷകനെ അത് എങ്ങനെ ആണ് മനസ്സിലാക്കിയത്, അതിനെക്കുറിച്ച് എൻ്റേതായ ഒരു അഭിപ്രായമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. എന്നോട് യോജിക്കുന്നവർക്ക് യോജിക്കാം, വിയോജിക്കുന്നവർക്ക് വിയോജിക്കാം. രണ്ടിലുള്ള അവകാശം നിങ്ങളുടെ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് റിവ്യൂയിലേക്ക് പോവാം. ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത ഒരു ചിത്രമാണ് വാഴ എന്ന് പറയുന്നത്. ഇതിൽ ഒരു അസാധാരണമായ കഥയോ അസാധാരണമായ സംഭവമോ സംഗതിയോ ഒന്നുമില്ല. പക്ഷെ ഇത് ഒരു അസാധാരണമായി അവതരിച്ച ഒരു ചിത്രമാണ്. അതുകൊണ്ട് ആദ്യമായിട്ട് അതിൻ്റെ ക്യാമറയ്ക്ക് പിന്നിലുള്ളവർക്കും ക്യാമറയ്ക്ക് മുന്നിലുള്ളവർക്കും ആദ്യം നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. നമ്മൾ പൊതുവെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, അതായത് കുട്ടികളൊക്കെ വഴിതെറ്റി പോകുമ്പോൾ കാരണന്മാർ അല്ലെങ്കിൽ രക്ഷിതാക്കളൊക്കെ പറയണ്ടോ, നിന്നെ ഉണ്ടാക്കിയ നേരം കൊണ്ടൊരു വാഴ വെക്കുകയാണെങ്കിൽ കൊലവെട്ടി തിന്നാമായിരുന്നു. നമ്മൾ പലരും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ പറയുന്നത്, എന്താണ് അത് ആ പറയുന്നതിൻ്റെ അർത്ഥം? ആ പറയുന്നതിൻ്റെ അർത്ഥം ഈ സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്കും അങ്ങനെയാണോന്ന് അറിയില്ല. കാരണം ഒരു കുട്ടി ജനിച്ച് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് വരാനായിട്ട് ഏകദേശം 9 മാസത്തോളം എടുക്കും. അതായത് 270 ദിവസം തൊട്ടിട്ട് 300 ദിവസം, 10 മാസമാണെങ്കിൽ 300 ദിവസം. ഒരു വാഴ വെച്ച് കൊലച്ച് കായായിട്ട് വരാനും 300 ദിവസം എടുക്കുമെന്നാണ് ഈ സിനിമയിൽ പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഈ സിനിമയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കുട്ടികൾ, ഒരു 5 പേര് ഉള്ള അവർ കുറച്ച് കുട്ടികളും അവരുടെ കുടുംബത്തിൻ്റെയും ജീവിതങ്ങളിലൂടെയാണ് ഈ സിനിമയുടെ കഥ കടന്നു പോകുന്നത്. നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ അല്ലെങ്കിൽ തിരിഞ്ഞൊന്ന് നോക്കിയാൽ നമ്മുടെ വീട്ടിലും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തും ഇതുപോലുള്ള കഥാപാത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സിനിമയിൽ പറയുന്നത് വെച്ചാൽ മക്കളാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അത് എന്താണ് അതിൽ പറയുന്നത്? തനിക്കാവാൻ സാധിക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ജോലി, അതുപോലെ സാമ്പത്തിക നേട്ടങ്ങൾ മക്കളിലൂടെ സാക്ഷാത്കരിക്കണമെന്ന് ഏതൊരു അച്ഛനോ അമ്മയോ ആഗ്രഹിക്കും. അതുപോലെ ആഗ്രഹിക്കുന്ന അച്ഛനോ അമ്മമാരാണ് ഈ സിനിമയിലെ യഥാർത്ഥ കഥാപാത്രങ്ങൾ. ആ കഥാപാത്രങ്ങളെ നമ്മൾ എടുത്തു നോക്കിയാൽ 2 കഥാപാത്രങ്ങൾ മികച്ചു നിൽക്കുന്നത്. അതിൽ ഒന്ന് അസീസ് നെടുമങ്ങാട്, 2 കോട്ടയം നസീർ. ഈ സിനിമയുടെ 2 പാർട്ടായിട്ടാണ് നമ്മൾ പൊതുവെ തിരിക്കേണ്ട കാര്യം. ഒന്നാമത്തെ ആദ്യ പകുതി, രണ്ടാമത്തെ രണ്ടാമത്തെ പകുതി.
തമാശയും ചിരിയും പൊട്ടിച്ചിരിയും തല തല്ലി ചിരിയുള്ള ആദ്യ പകുതി. ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ചിരിയല്ല, നമുക്ക് അത്യാവശ്യം കണ്ടിരുന്ന് രസിക്കാൻ പറ്റിയ ഒരു ചിരിയാണുള്ളൂ. അല്ലാതെ നമ്മൾ പൊട്ടിച്ചെറി അങ്ങനെ ഒരു കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. അങ്ങനെ തമാശയിൽ കൂടെ പോകുന്ന ആദ്യ പകുതി. രണ്ടാം പകുതിയിലേക്ക് നമുക്ക് കടക്കുമ്പോഴോ ഒരു സെന്റിമെന്റ്സ് സീനാണ് ഉള്ളത്, യാഥാർത്ഥ്യങ്ങളാണ് അതിൽ വരുന്നത്. അപ്പൊ ഈ രണ്ട് ഘടകങ്ങൾ ആദ്യ പകുതി, അപ്പോഴാണ് സിനിമ പൂർണ്ണമാകുന്നത്. സിനിമയുടെ തുടക്കത്തിൽ പറയുന്നത് മൂന്ന് തരമുള്ള കുട്ടികളാണെന്നാണ് സിനിമയിൽ ആദ്യം പറയുന്നത്. ആദ്യ വിഭാഗത്തിൽ പറയുന്നത് നന്നായി പഠിച്ച് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയിലെത്തുന്നവർ ആദ്യ വിഭാഗം. രണ്ടാമത്തെ വിഭാഗം വീട്ടുകാർക്കായി പഠിച്ച്, അതായത് ഡോക്ടറുടെ മകൻ ഡോക്ടർ, എഞ്ചിനീയർ മകൻ എഞ്ചിനീയർ, വക്കീലിൻ്റെ മകൻ, അങ്ങനെ വീട്ടുകാർക്കായിട്ട് പഠിച്ചു അവരുടെ ലക്ഷ്യങ്ങളോ അവരുടെ മോഹങ്ങളോ അല്ല, അതായത് വീട്ടുകാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവർക്കനുസരിച്ച് പഠിച്ച് അവർ പറയുന്ന ജോലിയിലേക്ക് എത്തുന്നവർ രണ്ടാമത്തെ വിഭാഗം. എന്നാൽ ഇത് രണ്ടിലും പെടാത്തവരാണ് മൂന്നാമത്തെ വിഭാഗം. അവരെ കുറിച്ചാണ് ഈ സിനിമ പറയുക. അതായത് ആർക്കും വേണ്ടി പഠിക്കുകയുമില്ല, എവിടെയും എത്തുകയുമില്ല, എന്തെങ്കിലും ചെയ്താൽ അതൊക്കെ പാളിപ്പോകുകയും ചെയ്യുന്ന മൂന്നാമത്തെ വിഭാഗം. ഈ മൂന്നാമത്തെ വിഭാഗം എടുത്താൽ അവർ എല്ലാവരെ പോലെ സ്കൂളിലൊക്കെ പോകും, എല്ലാവരെ പോലെ മാർക്കൊന്നും കിട്ടിയില്ലെങ്കിൽ എങ്ങനെ എല്ലാമോ തപ്പിത്തടഞ്ഞ് ഫീസും കൊടുത്ത് എഞ്ചിനീയറിങ് ചേരും. അതിനുശേഷം സപ്ലിയും മറ്റു പേപ്പറുകളുമായി കാലം ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഇതിൽ കുട്ടികളെ കുറിച്ച് പറയാം, അവർ പല ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടുന്ന മക്കളെ എങ്ങനെയൊക്കെയോ നന്നാക്കാൻ നോക്കിയിട്ടും അവരതിലേക്ക് എത്താതായതോടെ രക്ഷിതാക്കൾ, അതിൽ അച്ഛനും അമ്മയും എഴുതി തള്ളുന്നു അവരെ. എന്നിട്ടും അവരുടെ ഉള്ളിൽ എവിടെയോ അവർ ആ മക്കളോടുള്ള സ്നേഹം ബാക്കിയാവുന്നുണ്ട്, ബാക്കിയുണ്ട്. എത്രയോ മക്കളെ രക്ഷിതാക്കളെ എഴുതി തള്ളിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ സ്നേഹം എപ്പോഴും ഉണ്ടാകും. അത് ഏതു രക്ഷിതാവും ഏതു മക്കളും അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യമാണ്. ഇതിൽ ഒരു സെൻ, അതായത് ഭയങ്കര ഇമോഷണൽ സെന്റിമെൻ്റായ ഒരു സെൻ, അതായത് ആദ്യ പകുതിയിലെ തമാശകളും അവരുടെ വികൃതികളൊക്കെ കടന്നു പോയിട്ട് രണ്ടാം പകുതിയിലാണ് ആ സിനിമ. അതായത് മകനോട് കർശനമായി പെരുമാറുന്ന അച്ഛനാണ് കോട്ടയം നസീറിൻ്റെ കഥകൾ. മകനൊരിക്കലും തൻ്റെ സ്വപ്നങ്ങളിലേക്ക് എത്തില്ലെന്ന് തിരിച്ചറിയുന്നതോടെ വീട്ടിനകത്ത് അയാൾ നടത്തുന്നൊരു പ്രകടനമുണ്ട്. അതായത് തൻ്റെ കലി മുഴുവനും പ്രകടമാക്കുന്ന ആ ദൃശ്യം, അത് ഭയങ്കരമായ ഒരു സീനാണത്. അത് എനിക്ക് ഈ സിനിമയിൽ നെഞ്ചിൽ തട്ടിയ, അതായത് മനസ്സിൽ പിടിച്ചു കുലുക്കിയ ഒരു ശക്തമായ മനോഹരമായ ഒരു സീനാണത്. രണ്ടാമത്തെ സീൻ എന്ന് വെച്ചാൽ അസീസ് നെടുമങ്ങാട് ആശുപത്രിയിൽ വെച്ചിട്ട് ഒരുത്തുന്ന ഒരു നല്ല അനുഭവമാണ്. ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു അഭിനയമാണ് അവിടെ അസീസ് നെടുമങ്ങാട് നടത്തുന്നത്. അതായത് മകൻ്റെ കൂട്ടുകാരൻ്റെ പിതാവ് നടത്തുന്ന കുറ്റപ്പെടുത്തൽ, അതായത് തൻ്റെ മകന് നേരെ നടത്തുന്ന കുറ്റപ്പെടുത്തൽ കൊണ്ട് അവന് നേരെ ആക്രോശിച്ചെത്തുന്ന അസീസ് ആ സമയത്ത് നല്ലൊരു ആ സിനിമയിൽ ജീവിക്കുകയാണെന്നാണ് നമുക്ക് തോന്നുക. ഏതൊരു രക്ഷിതാവും മകനെ ചീത്ത പറയും, അത് ശരിയാണ്. പക്ഷെ മറ്റുള്ളവർ കുത്തുവാക്കുകളോ അല്ലെങ്കിൽ അവരുടെ കളിയാക്കുകളോ കേൾക്കുമ്പോൾ ഏത് പിതാവിനും നെഞ്ചു പടയ്ക്കും. അതുപോലത്തെ മറ്റൊരു രംഗമാണ് ഇതിൽ അസീസ് നെടുമങ്ങാട് കാഴ്ചവെക്കുക. അതായത് ഒരു കല്യാണത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് തൻ്റെ മകനെ അപമാനിക്കപ്പെടുമ്പോൾ, അതായത് ആദ്യത്തെ അപമാനത്തിൽ അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നു, രണ്ടാമതും കുത്തി കുത്തി അപമാനിക്കുമ്പോൾ അവിടെയും അസീസ് നെടുമങ്ങാട് എന്ന് പറയുന്ന പിതാവ് തൻ്റെ മകന് വേണ്ടിയിട്ട് ഉണർന്ന് സംസാരിക്കുന്നുണ്ട്. അത് നല്ലൊരു സീനാണത്, ഫോട്ടോ എടുക്കുന്ന രംഗത്തൊക്കെ. മറ്റൊരു പിതാവുണ്ട് ഇതിൽ. ഈ രണ്ട് പിതാക്കന്മാരും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ല രീതിയിൽ മക്കൾ വളർന്ന് അല്ലെങ്കിൽ സഞ്ചരിച്ചു കാണാത്തത് കൊണ്ട് അവരുടെ വിങ്ങലുകൾ അതിൽ വരും. പക്ഷെ മറ്റൊരു പിതാവുണ്ട്, മൂസ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ പിതാവ്. അയാൾക്ക് തൻ്റെ മകൻ എന്താണെന്ന് കൃത്യമായ വിലയിരുത്തലുണ്ട്. അദ്ദേഹം ഗൾഫിലാണ്, ബഹറിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ തോൽവികളൊന്നും അയാളെയോ അയാളുടെ കുടുംബത്തിനെയോ ഒട്ടും ബാധിക്കുന്നില്ല. മാത്രമല്ല, അയാൾ അവന് മറ്റൊരു വഴി വെട്ടിത്തെളിച്ചു കൊടുക്കാനുള്ള അവൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പിതാവ് ഇതിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ, പഠിച്ച് നല്ല ജോലി, നല്ല കുടുംബ മഹിമ, ആദ്യ സമയത്ത് നല്ല ഫാമിലി കെട്ടുറപ്പൊക്കെ ഉണ്ടായെങ്കിൽ കൂടിയും പിന്നീട് കുടുംബങ്ങൾ പരാജയപ്പെടുന്ന മക്കളുമുണ്ട് കുടുംബത്തിൽ. അതും ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ പഠിക്കുന്നു അവർ, അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി നേടുന്നു, നല്ല ശമ്പളമുള്ള ജോലി നേടുന്നു, നല്ല വിദേശത്ത് ജോലി കിട്ടുന്നു, അവർ ഇഷ്ടപ്പെട്ടവരെ കല്യാണം കഴിക്കുന്നു, രക്ഷിതാക്കളുടെ അഭിരുചിക്കനുസരിച്ച് അവർ വളരുന്നു. പക്ഷെ അവരുടെ കുടുംബജീവിതം പരാജയപ്പെടുന്നു. അതും ഈ സിനിമയിൽ കാണിക്കുന്നു. ഈ സിനിമ കുട്ടികൾ മാത്രമല്ല, ആദ്യ പകുതി കുട്ടികൾക്ക് വേണ്ടിയുള്ള ആണ് സിനിമ ആണെങ്കിൽ പോവുക. ഇപ്പം ഞാൻ പോയ തിയേറ്ററിൽ ഏകദേശം കൗമാരക്കാരായിരുന്നു മുഴുവനും വന്നിരുന്നത്. പക്ഷേ രണ്ടാം പകുതി സിനിമ നോക്കിക്കഴിഞ്ഞാൽ അത് മാതാപിതാക്കൾക്കുള്ള സിനിമയാണ്. രണ്ടാം പകുതി അവർക്കുള്ള സന്ദേശമാണ് സിനിമ നൽകുന്നത്. അപ്പോൾ കുട്ടികളെക്കാൾ കൂടുതൽ രണ്ടാം പകുതി ഈ സിനിമ കാണേണ്ടത് രക്ഷിതാക്കളാണ്. ആദ്യമേ പറഞ്ഞതൊന്നും കൂടി പറയാം. അതായത് ഒരു വാഴയുടെ ജീവിതചക്രം നമുക്ക് ഈ സിനിമയിൽ പറയുന്നത് ഏകദേശം 300 ദിവസം, അതായത് 9 മുതൽ 10 മാസം വരെ ഒരു മനുഷ്യക്കുഞ്ഞിൻ്റെ ഗർഭധാരണം മുതൽ ജനനം വരെയുള്ള കാലയളവാണ്. അതിന് അത് 9 മാസം നൊന്ത് പ്രസവിച്ചു എന്നൊക്കെ നാം പറയാം. അതുകൊണ്ട് ആണ് ഈ സിനിമയ്ക്ക് വാഴ എന്ന് പേരിട്ടത്. അതായത് ഒരു മനുഷ്യക്കുഞ്ഞ് വളർന്നു വരുന്ന ആ സമയത്ത് വാഴയും ഏകദേശം അതുപോലെ തന്നെയാണ്. വെച്ച് കഴിഞ്ഞിട്ട് അതിന് വിളവെടുക്ക് നടക്കുന്നത് ഏകദേശം 300 ദിവസം എടുക്കും. അപ്പോൾ ഈ പേര് ഈ സിനിമയ്ക്ക് പറ്റിയ ഒരു നല്ല പേര് തന്നെയാണ് സംവിധായകനും തിരക്കഥാകൃത്തും കണ്ടെത്തിയിരിക്കുന്നത്. അവർക്ക് നല്ലൊരു കയ്യടി. അതുപോലാതെ സിനിമയിൽ പറയുന്ന മറ്റൊരു കാര്യമാണ് തെങ്ങ്. തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതല്ല. ഓല ഉപയോഗിക്കുക, കരിക്ക് ഉപയോഗിക്കുക, അതുകൂടാതെ ചിരട്ട, ഓലപ്പട്ട, ഓല, തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഉപയോഗപ്രദമായ ഒരു സസ്യം കൂടിയാണ് വാഴ. വാഴനാര് കൊണ്ട് സാരി പോലും നെയ്തെടുക്കുന്ന സാങ്കേതിക വിദ്യയുള്ള കാലത്ത് മക്കളെയോ മറ്റുള്ളവരെയോ നോക്കി ഒന്നിനും കൊള്ളാത്ത വാഴ എന്ന് വിളിക്കുവാൻ വാഴനാര് കൊണ്ട് സാരി പോലും ഇന്നത്തെ കാലത്ത് നെയ്തെടുക്കാനുള്ള സാങ്കേതിക വിദ്യ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിലെ പ്രേക്ഷകരെ ഈ സിനിമ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആദ്യ പകുതി നന്നായിട്ടുണ്ട്, രണ്ടാം പകുതി നമുക്കൊരു മെസ്സേജ് പോലെയാണ് തരുന്നത്. പക്ഷെ എങ്കിൽ പോലും വളരെ അടിപൊളി സൂപ്പർ അങ്ങനത്തെ കാഴ്ചപ്പാടിൽ കൂടെ ഒരിക്കലും പോരും. നമുക്ക് അത്യാവശ്യം ചെന്നിരുന്ന് കണ്ട് രസിച്ചു വരാൻ പറ്റിയ ഒരു നോർമൽ ഒരു സിനിമ, എബവ് എവറേജിലുള്ളൊരു സിനിമ. ഒരിക്കലും ഒരു മോശം സിനിമ അല്ല ഇത്, അങ്ങനെ കണക്കാക്കണം. അപ്പോൾ അതാണ് ഈ സിനിമേനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാനായിട്ട് ശ്രമിക്കുക.